Thrissur Kodungallur റൂട്ടിലെ സ്വകാര്യ ബസ്സുകൾ നാളെ മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കുമെന്ന് ബസ് ഉടമസ്ഥ തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ നിലവിൽ പൂച്ചെണ്ടിപ്പാടം മുതൽ ഊരകം വരെയും ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജ് മുതൽ ടാണാവ് വരെയും കോൺക്രീറ്റിംഗ് നടന്നു വരികയായിരുന്നു. ഇവിടുത്തെ പണി പൂർത്തിയാക്കാതെ വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് ജംഗ്ഷൻ മുതൽ കോണോത്തുകുന്ന് വരെയുള്ള റോഡ് ബ്ലോക്ക് ചെയ്ത് കോൺക്രീറ്റിംഗ് പണികൾ ആരംഭിച്ചു. ബസ് ഉടമകളുമായി ചർച്ച പോലും നടത്താതെ കെഎസ്ഡിപിയുടെ അനുമതി വാങ്ങിയാണ് പണി ആരംഭിച്ചത്. ഇതുമൂലം ബസ്സുകൾക്ക് സമയത്തിന് ഓടിയെത്താൻ സാധിക്കാത്തതിനെ തുടർന്നാണ് സർവീസ് നിർത്തിവെക്കാൻ തങ്ങൾ നിർബന്ധിതരായിരിക്കുന്നതെന്നാണ് ബസ് ഉടമസ്ഥ തൊഴിലാളി സംയുക്ത കോർഡിനേഷൻ ഭാരവാഹികൾ അറിയിച്ചത്.
ഒരു ചർച്ചയും നടത്താതെ ഏകപക്ഷീയമായിട്ടാണ് ഇപ്പോൾ ഇന്നലെ മുതൽ ബ്ലോക്ക് ജംഗ്ഷൻ മുതൽ റോഡ് പണി ഇപ്പോൾ തുടങ്ങി ബ്ലോക്ക് ചെയ്ത് ബസ്സുകൾ ഡൈവേർട്ട് ചെയ്യാൻ ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. പണി തുടങ്ങി. ഈ സാഹചര്യത്തിൽ ബസ്സുകൾ ഇപ്പോൾ സർവീസ് നടത്തിക്കൊണ്ട് പോകാൻ കഴിയാതെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞങ്ങൾ സ്വകാര്യ ബസ്സുകൾ നാളെ മുതൽ അനിശ്ചിതകാലത്തേക്ക് ഇപ്പോൾ നിർത്തിവയ്ക്കാൻ ഐക്യകണ്ഠേന ഞങ്ങളെടുത്ത തീരുമാനം.
കടന്നുപോകാൻ പറ്റാത്ത വഴിയിലൂടെയാണ് ബസ് തിരിച്ചുവിടുന്നത്. 40 കിലോമീറ്റർ ദൂരം വരുന്ന തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ 135 സ്വകാര്യ ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. ആർടിഒ അനുവദിച്ചു നൽകിയ സമയപരിധിയേക്കാൾ 15 മിനിറ്റിൽ കൂടുതൽ വൈകിയാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. ഇക്കാരണത്താൽ സർവീസ് നിർത്തിവെക്കുകയാണെന്നും കളക്ടറുടെ നേതൃത്വത്തിലെടുത്ത തീരുമാനത്തിന് വിരുദ്ധമായാണ് ഇപ്പോൾ പണികൾ നടക്കുന്നതെന്നും തങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ ഉടനെ തന്നെ സർവീസ് പുനരാരംഭിക്കുമെന്നും ഇവർ അറിയിച്ചു. ബസ് ഉടമ coordination committee chairman MS Premkumar, BMS പ്രതിനിധി എ.സി കൃഷ്ണൻ, സിഐടിയു പ്രതിനിധി കെ.വി ഹരിദാസ് തുടങ്ങിയവർ സംസാരിച്ചു.